Hi everyone, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ചാപ്റ്ററാണ് പാത്ത്സ് ഓഫ് എവല്യൂഷൻ, പരിണാമത്തിന്റെ വഴികൾ, ഡാർവിനിസം, പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം, തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷൻ, ഡാർവിന്റെ കുരുവികൾ, സീഡ് ഈറ്റിംഗ് ഫിഞ്ചസ്, വിത്ത് തീനി കുരുവികൾ, then cactus eaters, കള്ളിമുൾച്ചെടി ഭക്ഷിക്കുന്നവ, ഇൻസെക്ട് ഈറ്റേഴ്സ്, പ്രാണികളെ ഭക്ഷിക്കുന്നവ. നമ്മൾ ഈ പേജിനകത്ത് കാണുന്ന ഈ ഒരു യെല്ലോ ബോക്സും അതിന് താഴെ കാണുന്ന ഇൻഡിക്കേറ്റേഴ്സ്, സൂചകങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. Now moving to page number 42. പരിസ്ഥിതിക്ക് ഗുണമായ ചില സവിശേഷതകൾ ഉള്ള ജീവികൾ അതിജീവിക്കുകയും പ്രത്യുൽപാദനം നടത്തുകയും കൂടുതൽ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് പ്രകൃതിക്ക്, എൻവിറോൺമെൻറ്റിന് ഗുണമായിട്ടുള്ള, എന്റെ എൻവിറോൺമെൻറ്റിന് ഏറ്റവും favourable, the characteristics favourable to environment. അപ്പോൾ കൃത്യമായിട്ട് പ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള, സ്യൂട്ടബിൾ ആയിട്ടുള്ള, പ്രകൃതിക്ക് ഗുണമായിട്ടുള്ള, പരിസ്ഥിതിക്ക് ചേർന്നിട്ടുള്ള സ്വഭാവങ്ങളുള്ള ജീവികൾ അവിടെ അതിജീവിക്കും. They will survive, അതിജീവിക്കും. ആൻഡ് they reproduce, അവർ പ്രത്യുൽപാദനം ചെയ്യും. And produce more offsprings, അവരെന്ത് ചെയ്യുന്നു? കൂടുതൽ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ഒരു പുതിയ ജീവിവർഗമായിട്ട് മാറുക, അല്ലെങ്കിൽ ഒറിജിൻ ഓഫ് ന്യൂ സ്പീഷീസ് എങ്ങനെയാണെന്നാണ് ഇനി പഠിക്കാനുള്ളത്. Then അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഡാർവിന്റെ ഈ ഒരൊറ്റ കാര്യം എവിടെ നോക്കി, ഇതായിരുന്നു നമ്മുടെ ആൻസെസ്ട്രൽ ഫിഞ്ച് അല്ലെ, പൂർവിക കുരുവിതായിരുന്നു. അതിൽ നിന്നും അവിടെ കിട്ടിയിട്ടുള്ള പരിസ്ഥിതിയിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള ഭക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ 3 അല്ലെങ്കിൽ 14 തരത്തിലുള്ള ഡിഫറെൻറ്റ് 14 ഡിഫറെൻറ്റ് ടൈപ്സ് അല്ലേ, 14ഓളം വെറൈറ്റി ഉള്ള സ്പീഷീസുകൾ അവിടെ ഉണ്ടായി വന്നു. അതിന്റെ സ്റ്റെപ്പാണ് ഇനി പഠിക്കാനുള്ളത്, ഇമ്പോർട്ടന്റ് ആണ്. ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറയാം. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലൊരു മൂത്ത കുട്ടിയെ വിചാരിക്കാം. ആദ്യം നിങ്ങളുടെ പാരൻസ് കൊണ്ടുവരുന്ന എല്ലാ സ്വീറ്റ്സും നിങ്ങൾക്കായിരിക്കും. രണ്ടാമതൊരു കുട്ടി വന്നു കഴിഞ്ഞാൽ അവർ കൊണ്ടുവരുന്ന സ്വീറ്റ്സ് രണ്ടാക്കി ഡിവൈഡ് ചെയ്തു. പക്ഷെ അവർ കൊണ്ടുവരുന്ന മിഠായിന്റെ അളവിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ആദ്യം ഒരു കുട്ടിയുള്ളപ്പോൾ കൊണ്ടുവന്ന അതേ അളവിലുള്ള മിഠായി തന്നെയാണ് രണ്ട് കുട്ടിയായപ്പോഴും കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങളൊരിക്കും എന്താ ഇപ്പോൾ എനിക്ക് കിട്ടാൻ ആദ്യം എനിക്ക് ഫുള്ള് കിട്ടിയിരുന്നു, ഇപ്പോൾ രണ്ടായി ഡിവൈഡ് ചെയ്തു. താഴെ വീണ്ടും ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ഷെയർ മൂന്നിലൊന്നായി മാറും. ഈ തറവാടായിരിക്കും, തറവാട്ടിൽ ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. പക്ഷേ മുത്തശ്ശന്റെ അടുത്തുള്ള മിഠായിന്റെ എണ്ണത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. അപ്പോൾ അവിടെ ഉറപ്പായിട്ടും ഓവർ പ്രൊഡക്ഷനാണ്. Organisms produce more offsprings than environment can support. അമിതോൽപാദനം, പരിസ്ഥിതിക്ക് നിലനിർത്താൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ സന്താനങ്ങളെ ജീവികൾ ഉൽപ്പാദിപ്പിക്കുന്നു.
ഓക്കെ, അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ ഉറപ്പായിട്ടൊരു മത്സരം ഉണ്ടായിരിക്കും അല്ലേ? ഉണ്ടാവില്ലേ? നോക്കാം. വേരിയേഷൻസ്, വ്യതിയാനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. Organisms show differences from each other in most features such as size, immunity and seed production. These variations can be favourable or harmful to the organisms. വ്യതിയാനങ്ങൾ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ, രോഗപ്രതിരോധം, വിത്തുൽപാദനം പോലുള്ള മിക്ക സവിശേഷതകളും എന്ത് ചെയ്യുന്നു? ജീവികൾ പരസ്പരം വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ട്. ഉറപ്പല്ലേ? നമ്മുടെ കാര്യത്തിൽ നോക്കിയാൽ നമ്മളൊക്കെ ഒരേപോലെയാണോ? അല്ല. ഈ വ്യത്യാസങ്ങൾ, ഈ വ്യതിയാനങ്ങൾ, ഈ ഒരു വേരിയേഷൻസ് ജീവികൾക്ക് ഗുണകരമോ അല്ലെങ്കിൽ ദോഷകരമോ ആകാം. ഓക്കെ, ഇനിയാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്ന അടുത്ത കാര്യം, struggle for the existence. Existence എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ്. എന്താണ് നിലനിൽപ്പ്? അപ്പോൾ ഒരു ഓവർ പ്രൊഡക്ഷൻ ഉണ്ടായി കഴിഞ്ഞു, അവിടെ റിസോഴ്സുകൾ, സ്രോതസ്സുകളൊക്കെ ലിമിറ്റഡ് ആണ്, വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ അവിടെ ഉറപ്പായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു മത്സരം ഉണ്ടായിരിക്കും. Limitation of resources including food, shelter and mates will lead to competition among organism. നിലനിൽപ്പിന് വേണ്ടിയുള്ള മത്സരമാണ്. ഭക്ഷണം, സ്ഥലം, ഇണകൾ തുടങ്ങിയ പരിമിതമായ വിഭവങ്ങൾ, ലിമിറ്റേഷൻ ഓഫ് റിസോഴ്സസ് ജീവികൾ തമ്മിലുള്ള മത്സരത്തിലേക്ക് നയിക്കുന്നു. ഉറപ്പല്ലേ? കാരണം അവർക്ക് എങ്ങനെയാണ് ജീവിക്കണം? അപ്പോൾ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷണം വേണം, താമസം, ഷെൽട്ടർ വേണം, പിന്നെ മെയ്റ്റ്, ഇണകൾ വേണം, എന്നാലേ അടുത്ത തലമുറ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ലഭ്യമായിട്ടുള്ള ആ കുറഞ്ഞ റിസോഴ്സിന് വേണ്ടി എന്ത് ചെയ്യുന്നു? പരസ്പരം ജീവികൾ കോമ്പീറ്റ് ചെയ്യുന്നു, മത്സരിക്കുന്നു. സർവൈവൽ ഓഫ് the fittest, അർഹതയുള്ളവരുടെ അതിജീവിക്കൽ. Organisms with favourable variations survive in the struggle for the existence, അല്ലേ? They reproduce more effectively and create new generation. അതായത് ഒരു ക്രൈസിസ് നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ക്രൈസിസിനെ ഓവർകം ചെയ്ത് അനുയോജ്യമായിട്ടുള്ള വേരിയേഷൻസ് ഉണ്ടാക്കിയെടുക്കുന്ന ജീവികൾ മാത്രമേ അവിടെ എന്ത് ചെയ്യുള്ളൂ? അവിടെ എക്സിസ്റ്റ് ചെയ്യുള്ളൂ. സർവൈവൽ ഓഫ് the fittest, ഫിറ്റായ ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? അവിടെ എക്സിസ്റ്റ് ചെയ്യുള്ളൂ. അനുകൂല വ്യതിയാനങ്ങളുള്ള ജീവികൾ നിലനിൽപ്പിനായുള്ള മത്സരത്തെ അതിജീവിക്കുന്നു. അതിജീവിക്കുക പറഞ്ഞാൽ എന്താ? നമ്മളതിനെ സർവൈവ് ചെയ്യുന്നു. അവ കൂടുതൽ ഫലപ്രദമായി പ്രത്യുൽപാദനം നടത്തുകയും പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. കാരണം അവർ ആ ഒരു മത്സരം കടന്ന് എലിമിനേഷൻ റൗണ്ടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അടുത്ത ലെവലിലേക്ക് സെലക്ഷൻ കിട്ടിയ ആൾക്കാരാണ്. നേച്ചർ അവരെന്ത് ചെയ്തു? നേച്ചർ അവരെ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു തൊടിയിൽ ഒരു പ്ലാവുണ്ട്, ഒരു ചക്ക വീണു, അതിനകത്ത് ധാരാളം അടുത്ത തലമുറ ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരുപാട് വിത്തുകളുണ്ട്.
എല്ലാ ചക്കക്കുരുകളും ആ ഉള്ളൊരു സ്പേസും അവിടെ ഇങ്ങനെ വളരണം. ആ സ്പേസിന് വേണ്ടിയിട്ട് അവിടെ ലഭിക്കുന്ന വളം, മാന്യൂറിന് വേണ്ടിയിട്ട്, പിന്നെ വാട്ടർ, ജലം, പിന്നെ സൺലൈറ്റ്, ഇതിനൊക്കെ വേണ്ടി അവർ എന്ത് ചെയ്യും? മത്സരിക്കും. ആ മത്സരത്തിൽ ഏറ്റവും സ്ട്രോങ് ആയ വിത്ത് മാത്രം മുളച്ച് ബാക്കിയുള്ളതൊക്കെ എന്തായി പോകുന്നു? അവിടെ നശിച്ചു പോകുന്നുണ്ട്. ഇനി മുളച്ചിൽ തന്നെ ഒരു പ്ലാവായിക്കെ വരണമെന്നുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആവണ്ടേ? അപ്പോൾ ലിമിറ്റഡ് റിസോഴ്സുകൾ ഉണ്ടായിരിക്കുമ്പോൾ ആ ലിമിറ്റഡ് റിസോഴ്സിന് വേണ്ടിയിട്ട് അവിടെയുള്ള ഓർഗാനിസംസ് പരസ്പരം മത്സരിക്കും. സ്ട്രഗിൾ ഫോർ the existence, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം, മത്സരം. ഓക്കെ, ഇനി ആ മത്സരത്തിൽ ഏറ്റവും അർഹതയുള്ള, അതായത് അനുകൂലമായിട്ടുള്ള, ഫേവറബിൾ ആയിട്ടുള്ള അനുകൂലമായ വ്യതിയാനങ്ങൾ, വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അനുകൂല വ്യതിയാനങ്ങൾ, ഫേവറബിൾ വേരിയേഷൻസ്. അനുകൂല വ്യതിയാനങ്ങളുള്ളവർ മാത്രം, അല്ലെങ്കിൽ ഫേവറബിൾ വേരിയേഷൻ ഉള്ളവർ മാത്രം അവിടെ എന്ത് ചെയ്യുന്നു? സർവൈവ് ചെയ്യുന്നു. ആൻഡ് they reproduce. അവരെന്ത് ചെയ്യുന്നു? അടുത്ത തലമുറ ഉണ്ടാക്കുന്നു more effectively and produce or create new generations. Now natural selection, പ്രകൃതി നിർദ്ധാരണം. Favourable variations are passed on to the next generation. ഇപ്പോൾ ഇതൊരു ഓർഗാനിസം ആയിരുന്നു. ഈ ഓർഗാനിസം അവിടെ ഒരു റിസോഴ്സിന് വേണ്ടിയുള്ള സ്ട്രഗിളൊക്കെ ഓവർകം ചെയ്ത് അത്യാവശ്യം ഫേവറബിൾ ആയിട്ടുള്ള വേരിയേഷൻസ് ഒക്കെ ഉണ്ടാക്കിയെടുത്ത് ആ ഓവർകം ചെയ്ത് അവിടെ സർവൈവ് ചെയ്തു. നെക്സ്റ്റ് ജനറേഷൻ നമ്മൾ എന്ത് ചെയ്യാണ്? റീപ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഇവിടെ വന്ന ഈ മാറ്റങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? അടുത്ത തലമുറ, ഇപ്പോൾ A1 അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇങ്ങനെ തലമുറകളിലൂടെ കൈമാറി കൈമാറി ലാസ്റ്റ് ഒരു A1000-ഓ A10,000-ഓ അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ ഒരു സ്പീഷീസും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. കാരണം ഇവർ ഓരോരുത്തരും കടന്നു പോയിട്ടുണ്ടായിരിക്കുക ഓരോ പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും. അപ്പോൾ ആ പ്രശ്നങ്ങളെയൊക്കെ ഇങ്ങനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്കുണ്ടായിട്ടുള്ള വ്യതിയാനങ്ങൾ കാരണം അവർ തമ്മിൽ എന്ത് ചെയ്യുന്നു? വലിയൊരു ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യുന്നു. മോർ വേരിയേഷൻസ് അക്യുമുലേറ്റ്, കുമിഞ്ഞു കൂടുന്നു, accumulate over time, leading to the creation of organisms that are unable to reproduce within the species and they evolve as new species. കുറേ കഴിയുമ്പോൾ ഈ ഉണ്ടായിട്ടുള്ള ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ജീവിയും ഇതും തമ്മിൽ പരസ്പരം റീപ്രൊഡ്യൂസ് ചെയ്യാൻ, എന്താ പറയുക, പ്രത്യുൽപാദനം നടത്താൻ പറ്റാത്ത വിധത്തിലുള്ള എന്ത് ചെയ്യുന്നു? ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? സ്വാഭാവികമായിട്ടും ഇത് വേറൊരു ജീവിയായിട്ട് മാറുന്നു. Origin of new species. Okay, അനുകൂല വ്യതിയാനങ്ങൾ വരും തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. കൂടുതൽ വ്യതിയാനങ്ങൾ തലമുറ തലമുറകളായി കുമിഞ്ഞുകൂടി, അല്ലേ? കുമിഞ്ഞുകൂടി അക്യുമുലേറ്റ്, കുമിഞ്ഞുകൂടി പരസ്പരം പ്രത്യുൽപാദന സാധ്യതയില്ലാത്ത, അണേബിൾ ടു റീപ്രൊഡ്യൂസ്, പ്രത്യുൽപാദന അണേബിൾ ടു റീപ്രൊഡ്യൂസ്, പ്രത്യുൽപാദന സാധ്യത ഇല്ലാത്ത ഒരു പുതിയ ജീവിവർഗമായിട്ട് മാറുന്നു. ഇതാണ് ഡാർവിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഭാഗം. Over production, variation, struggle for the existence, survival of the fittest. ഈ ഒരു കേസ് ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ ഓക്കെയാണ്. ഇപ്പോൾ SSLC exam എഴുതുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിൽ തന്നെ എല്ലാവർക്കും നല്ല മാർക്കുണ്ട്. ഓവർ A+ അല്ലേ, ഓവർ പ്രൊഡക്ഷൻ, ഒരുപാട് കുട്ടികൾക്ക് A+ ഉണ്ട്. ഒരു മത്സര പരീക്ഷ ആയിക്കോട്ടെ, എല്ലാവർക്കും A+ ഉണ്ട്. പക്ഷേ +1 ആൻഡ് +2 അഡ്മിഷൻ സീറ്റുകൾ ലിമിറ്റഡാണ്. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ വരുമ്പോൾ അവിടെ ഫുൾ A+ എന്നത് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ക്ലാസ് കാണുന്ന എല്ലാ കുട്ടികൾക്കും നന്നായിട്ട് സ്മാർട്ട് വർക്ക് ചെയ്തിട്ട് എന്താ പറയുക, നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ളൊരു ഓവർ പ്രൊഡക്ഷൻ്റെ കണ്ടീഷനാണ്, റിസോഴ്സിൽ വളരെ ലിമിറ്റേഷനാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു SSLC exam എന്നുള്ള ഈ ഒരു ഗോളിനെ നമുക്ക് എന്ത് ചെയ്യണം, അത് ടാക്കിൾ ചെയ്യണം. അതിനെ ഓവർകം ചെയ്ത് ഇവിടെ സർവൈവ് ചെയ്തിട്ട് +1ലേക്ക് നല്ല അഡ്മിഷൻ നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ കുറച്ച് സ്ട്രഗിളിംഗ് ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ. ആ മത്സരം ഒരു മത്സരമാണ്. അത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, സ്മാർട്ട് വർക്ക് ചെയ്യുക. ഓക്കെ, ഇത് ജസ്റ്റ് ഞാൻ കണക്ട് ചെയ്ത് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. റെഡി. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയൊന്ന് പറഞ്ഞു നിർത്താം ഡാർവിൻ്റെ തിയറി. ഇപ്പോൾ എക്സാം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഒരു ന്യൂ സ്പീഷീസ്, ഒരു പുതിയ ജീവിവർഗം എങ്ങനെയാണ് ഉടലെടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആൻസർ പറയേണ്ടി വരും. Over production, variation, struggle for the existence, survival of the fittest, natural selection. ഇത് പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല പഴയ ടെക്സ്റ്റ് ബുക്കിനകത്ത്. അതുകൊണ്ട് ഈ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് ഇനിയിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുക എന്നുള്ളത് നമുക്കൊന്ന് കണ്ടറിയേണ്ടി വരും. കാരണം ഇത് വേറൊരു പാറ്റേണിലായിരുന്നു, ഒരു ഫ്ലോ ചാർട്ട് രൂപത്തിലായിരുന്നു ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഞാനത് പറ്റുകയാണെങ്കിൽ കാണിച്ചു തരുന്നുണ്ട്. അതിനകത്ത് പറഞ്ഞ എങ്ങനെയാ വെച്ചാൽ, അമിതോൽപാദനം എന്തുണ്ടാക്കുന്നു, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം ഉണ്ടാക്കുന്നു. Over production, struggle for the existence. ആ സമരത്തിൽ, ആ ഒരു മത്സരത്തിൽ അനുകൂല വ്യതിയാനമുള്ളവ, ഫേവറബിൾ വേരിയേഷൻസ് ഉള്ളവരെന്ത് ചെയ്യുന്നു, അവിടെ പ്രകൃതി നിർദ്ധാരണം ചെയ്യുന്നു, പ്രകൃതി അവരെ സെലക്ട് ചെയ്യുന്നു. ആൻഡ് they will survive, നിലനിൽക്കുന്നു. ഇനി അനുകൂലമായിട്ടുള്ള വ്യതിയാനങ്ങൾ ഇല്ലാത്തവ, ഫേവറബിൾ വേരിയേഷൻസ് ഇല്ലാത്ത ജീവികൾ എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് ഡെസ്ട്രോയ് ചെയ്യുന്നു, എലിമിനേറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഒരു എലിമിനേഷൻ റൗണ്ടൊക്കെ ഉണ്ടാവാറില്ലേ മത്സരങ്ങളിലൊക്കെ? അപ്പോൾ ഏറ്റവും ക്വാളിഫൈ ആയിട്ട് അടുത്ത തലമുറയിലേക്ക്, അടുത്തൊരു സ്റ്റേജിലേക്ക് കയറിപ്പോവാൻ കെൽപ്പുള്ളവർ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, പ്രകൃതി ഇവിടെ നിർദ്ധാരണം ചെയ്യുകയുള്ളൂ, പ്രകൃതി ഇവിടെ സെലക്ട് ചെയ്യുകയുള്ളൂ. നാച്ചുറൽ സെലക്ഷൻ നടന്നിട്ട് അവർ മാത്രമേ ഇവിടെ എന്ത് ചെയ്യുള്ളൂ, സർവൈവ് ചെയ്യുള്ളൂ. ഇപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഒരു നാച്ചുറൽ സെലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ദുരന്തം നമ്മുടെ മുന്നിൽ വന്നു, കൊറോണ അല്ലേ, കൊറോണ നിപ്പ ഒക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ബോഡിക്കകത്തൂടെ വന്ന് കയറിയിട്ട് പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളതിനൊക്കെ എന്താ പറയുക, ഓവർകം ചെയ്ത് ഇവിടെ സർവൈവ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് ഡാർവിൻ്റെ theory of natural selection and origin of the new species.